റാന്നി ചെറുകുളഞ്ഞി പരുത്തിക്കാവ് ദേവീക്ഷേത്രത്തിലെ ദേവീ ഭാഗവത നവാഹ ജ്ഞാനയജ്ഞത്തിന് തിരിതെളിഞ്ഞു. ഡിസംബർ 9 വരെയാണ് യജ്ഞം നടക്കുക. ശനിയാഴ്ച വൈകിട്ട് 6-ന് ക്ഷേത്ര മേൽശാന്തി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി യജ്ഞവേദിയിൽ ഭദ്രദീപ പ്രതിഷ്ഠ നടത്തി. ദീപാരാധനയ്ക്ക് ശേഷം ദേവി ഭാഗവത മഹാത്മ്യ പ്രഭാഷണം നടന്നു. ഡിസംബർ 1-ന് രാവിലെ 7:30-ന് പാരായണം ആരംഭിക്കും. കുറിച്ചി പുതുമന ഇല്ലം PN Narayanan നമ്പൂതിരിയാണ് യജ്ഞ ആചാര്യൻ. യജ്ഞ ദിവസങ്ങളിൽ രാവിലെ ലളിത സഹസ്രനാമ ജപം, 7:30 മുതൽ പാരായണം, 12:15-ന് പ്രഭാഷണം, 1-ന് പ്രസാദമൂട്ട്, വൈകിട്ട് 6-ന് വിശേഷാൽ പൂജ, 2-ന് രാത്രി 9-ന് തിരുവാതിര, 3-ന് വൈകിട്ട് 6-ന് ബാലഗോപാല പൂജ, രാത്രി 9-ന് നൃത്തം, 4-ന് രാത്രി 9-ന് സർഗതന്ത്രി, 5-ന് രാത്രി 9-ന് കഥകളി, 9:30-ന് തിരുവാതിര കൈകൊട്ടിക്കളി, 6-ന് പകൽ 11-ന് ഉമാമഹേശ്വരി പൂജ, രാത്രി 9-ന് നൃത്തം, 7-ന് രാവിലെ 10-ന് മഹാമൃത്യുയജ്ഞഹോമം, രാത്രി 7-ന് സോപാന സംഗീതം, 9-ന് ഭജന, 8-ന് രാവിലെ 10-ന് നവഗ്രഹ പൂജ, വൈകിട്ട് 5:30-ന് വിദ്യാഗോപാല മന്ത്രാർച്ചന, രാത്രി 9-ന് നൃത്തകലാസന്ധ്യ, 9-ന് രാവിലെ 10:30-ന് അവഭൃതസ്നാന ഘോഷയാത്ര, തുടർന്ന് വിദ്യാഭ്യാസ അവാർഡ് വിതരണം, പ്രസാദമൂട്ട്, വൈകിട്ട് 6:30-ന് കുങ്കുമ അഭിഷേകം എന്നിവ നടക്കും. 11-ന് തിരുവുത്സവം ഒന്നാം ദിവസം ആരംഭിക്കും. രാവിലെ 7-ന് പടയണി, 7:30-ന് അയ്യപ്പ നാരായണ സമിതി ഇടക്കുളം അവതരിപ്പിക്കുന്ന നാരായണീയ പാരായണം, 6:30-ന് പുഷ്പാഭിഷേകം, ദീപാരാധന, രാത്രി 7:30-ന് നൃത്തസന്ധ്യ, 12-ന് രാവിലെ 7:30-ന് നിറപറ സമർപ്പണം, വൈകിട്ട് 6:45-ന് ദീപാരാധന, 13-ന് രാവിലെ 8-ന് ഭാഗവത പാരായണം, 9-ന് പൊങ്കാല, രാവിലെ 10 മുതൽ ക്ഷേത്രതന്ത്രി അടിമുറ്റത്ത് മഠം സുരേഷ് ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നവകം ശ്രീഭൂതബലി, കലശാഭിഷേകം, ഉച്ചപൂജ, വൈകിട്ട് 5-ന് ഐത്തല പാറു കൊട്ടാരത്തിൽ നിന്നും ക്ഷേത്ര സന്നിധിയിലേക്ക് തിരു എഴുന്നള്ളത്ത്, രാത്രി 8:30-ന് കാർത്തിക വിളക്ക് ദീപാരാധന, 9:30-ന് നാടൻ പാട്ടുകളും ദൃശ്യവിരുന്നും.
നമ. ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. പഞ്ചമൂർത്തി സവിധേ വിളങ്ങിടും രക്ഷസും തദനു ഭദ്രകാളിയും വാഞ്ചിതങ്ങൾ വരദങ്ങൾ നൽകിടും കാഞ്ചനാഭ കലരുന്ന കോവിലിൽ ഓം ശ്രീ മുല്ലക്കിലമ്മേ ശരണം. മാതൃമേ മധുകീടപത്മവിഷപ്രാണാപകാരോദ്യമേ ഹേലാ നിർമ്മിത ധൂമ്രലോചനമധേ ഹേ ചണ്ഡമുണ്ടാർദിനി നിശേഷീകൃതരക്തബീജതനുജേ നിത്യേ നിസ്വഭാവകേ ശുംഭധ്വംസിനി സംഹരാസുരിതം ദുർഗേ നമസ്തേംബികെ. ഓം ശ്രീ മഹാദേവീ നമഃ.